എന്താ വേണ്ട പറഞ്ഞോളൂ.
കേരള ബാങ്കിന്റെ ഒരു ഇടപെടൽ ഏതൊക്കെ തരത്തിലാണ്?
അതായത് ഇപ്പോൾ ഈ വയനാട്, അപ്പം ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല, സമാനതകളില്ലാത്ത വലിയൊരു ദുരന്തമാണല്ലോ വന്നത്. ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു. ഇപ്പോഴും പലരുടെയും ബോഡി തന്നെ തിരിച്ചു കിട്ടിയിട്ടില്ല. വലിയ നഷ്ടമാണ്. അപ്പോൾ കേരള ബാങ്കിൽ നിന്ന് ഈ അവിടെ നമ്മുടെ എന്താ പറയുക ചൂരൽമല ആ ബ്രാഞ്ചിൽ നിന്ന് അമ്പത്തഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. വായ്പ എടുത്തവരെല്ലാവരുടെയും വിവരമൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു കുറച്ച് ഒരു വിഭാഗം, ഒരു സെക്ഷൻ ആളുകൾ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വായ്പ ഞങ്ങൾ എഴുതി തള്ളാൻ തീരുമാനിച്ചു. അത് പൂർണ്ണമായിട്ടില്ല. അവരുടെ വായ്പ വന്ന ഒരു ലിസ്റ്റ് മിക്കവാറും ബാക്കി ആളുകളെയും വിവരം കിട്ടുന്നതിനനുസരിച്ച് അതാ സമയത്ത് തീരുമാനമെടുക്കും. പൊതുവെ ഈ വീടും എല്ലാം നഷ്ടപ്പെട്ട ആളുകളിൽ നിന്ന് വായ്പ എങ്ങനെ തിരിച്ചു പിടിക്കാൻ പറ്റും? അപ്പോൾ അവരെ അത് എഴുതി തള്ളേണ്ടി വരും. മൊത്തം അമ്പത്തഞ്ച് ലക്ഷം രൂപ വരും ഒരു ബ്രാഞ്ചിൽ. ആകെ വയനാട് ജില്ലയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വായ്പ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എഴുപത് പേർക്കാണ്. ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഒരു മാനുഷിക എന്നുള്ള നിലയ്ക്ക് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ബാങ്കിന് നാട്ടുകാരുടെ പൈസയാണ്. എങ്കിലും ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിൽ നമ്മളവരെ സഹായിക്കേണ്ടത് ഒരു കടമയാണ്. കൂടുതൽ കച്ചവടം ചെയ്ത് ലാഭമുണ്ടാക്കി ഇത് പരിഹരിക്കാം എന്നതാണ്. പിന്നെ ബാങ്ക് അമ്പത് ലക്ഷം കൊടുത്തിട്ടുണ്ട്. ബാങ്കിലെ ജീവനക്കാരും അഞ്ച് ദിവസത്തെ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഞങ്ങൾ പത്ത് ദിവസത്തെ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഡയറക്ടേഴ്സൊക്കെ അവരുടെ സിറ്റിംഗ് ഫീസും വലിയ തോതിൽ വയനാടിനെ സഹായിക്കുക എന്നുള്ളൊരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. മാതൃകാപരമായൊരു നിലപാടാണ്. ഇത് മറ്റു ബാങ്കുകളും സ്വീകരിക്കണം. അതാണ് നിങ്ങൾ പറയേണ്ടത്. കാരണം നമ്മുടെ കോർപ്പറേറ്റുകൾക്ക് എത്ര കോടി എഴുതി തള്ളണം ഓരോ കൊല്ലും കിട്ടാക്കടെന്നൊക്കെ പറഞ്ഞ്, ഇത് പാവങ്ങളല്ലേ. അപ്പം ആ ബാങ്ക് അവർ തീരുമാനിച്ചിട്ടില്ല.
കേരള ബാങ്കിന്റെ മാതൃക ബാക്കിയുള്ള ബാങ്കുകൾ
ബാങ്കുകളും സ്വീകരിക്കണം. അങ്ങനെ ഈ മനുഷ്യരെ എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം. അങ്ങനെ ഒരു വലിയ മാതൃകാപരമായ തീരുമാനം ഞങ്ങൾ എടുത്തിരിക്കുകയാണ്.
സ്വാഭാവികമായിട്ട് വേറൊരു കാര്യം കൂടി, ഈ സഹകരണ ബാങ്കുകൾ ചിട്ടിയിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത ഉണ്ട്, ശരിയാണ്?
ഇല്ലല്ല, ഞങ്ങളിവിടെ നൂറ് നൂറ്റി പത്ത് ചിട്ടിയല്ല, അത് വെറുതെ ചിട്ടിയിൽ നിന്ന് ദുർവ്യാഖ്യാനിക്കുക. ഇത് ചിട്ടി ആക്ട് അനുസരിച്ചേ അല്ല. ഞങ്ങൾ നൂറ് പേര് അല്ലെങ്കിൽ അമ്പത് പേര് ഒരു ഡെപ്പോസിറ്റ് സ്കീമാണ്. ആ നൂറ് പേര് അല്ലെങ്കിൽ അമ്പത് പേർ അവർ മാസം നൂറ് വെച്ചോ ഇരുന്നൂറ് വെച്ചോ അഞ്ഞൂറോ ആയിരം രൂപ വയ്ക്കുന്നു. എന്നിട്ട് അതിലൊരാൾക്ക് കൊടുക്കുന്നു.
ചിട്ടിന്ന് പിൻവാ ചിട്ടിയില്ല, അതിൻ്റെ പേര് തന്നെ മന്ത്ലി ഡെപ്പോസിറ്റ് സ്കീം.
പേര് മാറുന്നേ ഉള്ളൂ, പേര് മാറുന്നേ ഉള്ളൂ.
ഏ ചിട്ടി എന്നുള്ളത് മുമ്പുമില്ല. ചിട്ടി കേരള ആക്ട് അനുസരിച്ചല്ലേ, അന്ന് ഞങ്ങളെ കൊണ്ട് നടത്താൻ പറ്റൂല.
അപ്പൊ ഈ പറഞ്ഞു വരുന്നത് മറ്റേ ഈ വയനാട്ടിലെ കാര്യം പറഞ്ഞു വരുന്നത് ഈ അമ്പത്ത് അമ്പത്തി ആറ് ലക്ഷം അമ്പത്തഞ്ച് ലക്ഷം രൂപ അതിൽ കുറച്ച് ഭാഗമാണ് ഇപ്പം എഴുതുന്നത്, ബാക്കിയൂടെ എഴുതുള്ളൂ.
അമ്പത്തഞ്ച് ലക്ഷം അമ്പത്തഞ്ച് ലക്ഷത്തിൽ കുറച്ച് വാങ്ങാൻ പറ്റും. ബാക്കിയുള്ള വരുന്ന ആളുകളെ ഇത് നോക്കിയിട്ട് വേണമല്ലോ.
തിരിച്ചറിഞ്ഞ ശേഷം എഴുതുള്ളൂ. ഓക്കെ, ആരൊക്കെയെന്നുള്ളത്.
അതൊന്നും തിരിച്ചറിയാം. അതെന്തായാലും കുറച്ച് സമയമെടുക്കും. ആ ഇപ്പം തന്നെ ആരവകാശം തന്നെ പിടിയുണ്ടാവില്ല, എവിടെ പാസ്ബുക്ക് എന്ന് അറിയില്ല. അത് ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.